ചെങ്ങായിയെ, കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന കാര്യമാണ് ഇത് എന്നോട്. എൻ്റെ പേരില് അല്ലെങ്കിൽ സാലിഷ് വാടാനപ്പള്ളിയുടെ പേരില് നീ പറഞ്ഞ കളവിന് ആ കത് കളവല്ലാന്ന് തെളിയിക്കാൻ നീ ആൺകുട്ടിയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സാധിക്കണം. ആൺകുട്ടിയാണ് ഈ എന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലിപ്പ് ഇവിടെ ഇട്ടിട്ട് ഇതാ സാലിഷ് പറയുന്നു ഇങ്ങനെ, അതേ കാര്യം ഞാനിതാ അടിയിൽ എഴുതി കാണിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഇതാ എഴുതി വിടുന്നു. എന്നിട്ട് ജനങ്ങൾ കേൾക്കട്ടെ സാലിഷ് പറയുന്നത് എന്താണ്, സഹായ ചോദ്യത്തിൽ എന്നാണോ അതല്ല വേറെന്തെങ്കിലും ആണോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. വിട് ആൺകുട്ടി.
ഇസ്തിആനത്തും ബിൽ ജിന്ന് അഥവാ റാഖി റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർകുൻ വമിൻഹാ മാ ലൈസ ബിശിർകിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, ഈ ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർകുൻ വമിൻഹാ മാ ലൈസ ബിശിർകിൻ. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയുടെ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിന് ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയുടെ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിന് ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയുടെ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിന് ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്.
സംവാദം കണ്ടവർക്കറിയാം, അത് ഇലാജിന്റെ സമയത്ത് ബാധയോടുമായി പിന്നെ സംസാരിക്കുന്ന ആൾ ജിന്നാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ തന്നെ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ചർച്ച ചെയ്തതോ ആ വിഷയ സംവാദം കണ്ടവർക്കറിയാം, അത് ഇലാജിന്റെ സമയത്ത് ബാധയോടുമായി പിന്നെ സംസാരിക്കുന്ന ആൾ ജിന്നാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ തന്നെ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്.